നമസ്കാരം. യശശരീരനായ നടൻ തിലകന്റെ മകൾ സോണിയ thilakan Hema commission റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ തന്റെ പിതാവിനോട് കാട്ടിയ ക്രൂരതയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇനി സോണിയയുടെ സഹോദരനും തിലകന്റെ അതേ വീറും വാശിയുമുള്ള നടനുമായ ഷമ്മി thilakan ഏറെ വൈകാതെ പുതിയ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നേക്കാം. സോണിയ പറയുന്നത്, ഒരു പ്രമുഖനായ നടൻ തന്റെ പിതാവിനോട് മാപ്പ് പറയാൻ എന്ന വ്യാജേനെ തന്നെ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്താൻ ശ്രമിച്ചു എന്ന ഗുരുതരമായ ആരോപണമാണ്. പിന്നീട് ഈ നടന്റെ ചാറ്റിലൂടെയും സംഭാഷണത്തിലൂടെയുമാണ് ഉദ്ദേശശുദ്ധി മനസ്സിലായത് എന്ന് സോണിയ പറയുന്നു. ആരാണ് ആ നടൻ? എന്തിനാണ് ആ നടൻ തിലകന്റെ മകളോടും ഇങ്ങനെ ചെയ്തത്? അതീവ ഗൗരവമുള്ള ഒരു ആരോപണമാണത്. അതിനൊപ്പം സോണിയ മറ്റു ചില വെളിപ്പെടുത്തലുകൾ കൂടി നടത്തുന്നുണ്ട്. തന്റെ പിതാവിനെ ജാതിയുടെ പേരിൽ സിനിമയിൽ നിന്നും മാറ്റി നിർത്താൻ ഗൂഢാലോചന നടന്നെന്നും അതിൽ പങ്കെടുത്തതൊക്കെ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പവർ ഗ്രൂപ്പ് 15-ൽ ഉൾപ്പെട്ട ചിലരാണെന്നും സോണിയ പറയുന്നു. ആരാണ് തിലകനോട് പക വീട്ടിയത്? ആരാണ് തിലകനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്? കെ ബി ഗണേഷ് കുമാറും തിലകനും തമ്മിലുള്ള ഭിന്നത എല്ലാവർക്കും അറിയാവുന്നതാണ്. ഗണേഷ് കുമാർ തിലകനെയും thilakan Ganesh കുമാറിനെയും വെല്ലുവിളിച്ച ഒരു കാലമുണ്ട്. ഗണേഷ് കുമാർ തിലകന്റെ കാലും കൈയും വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് thilakan police അകമ്പടിയോടെ യാത്ര ചെയ്ത ഒരു കാലമുണ്ട്. ആ കാലമൊക്കെ ഒരിക്കൽ കൂടി ചർച്ചയാകുന്നു. തിലകന്റെ മകൾ സോണിയ പറയുന്നത്, പല സിനിമയിൽ നിന്നും ഈ പവർ ഗ്രൂപ്പിൽപ്പെട്ട പലരും ബോധപൂർവം തിലകനെ വെട്ടിമാറ്റിയെന്നാണ്. അതിന് ഉദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത് ഭദ്രന്റെ സ്ഫടികത്തിലെ പ്രസിദ്ധനായ ചാക്കോ മാഷുടെ കഥാപാത്രത്തെ ഇല്ലാതാക്കാൻ നടത്തിയ ശ്രമത്തെക്കുറിച്ചാണ്. സോണിയ പറഞ്ഞത് വെറും വീൺവാക്കല്ലെന്നും പറഞ്ഞത് മുഴുവൻ ശരിയാണെന്നും മറുനാടിന് തെളിയിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. സ്ഫടികം പുനഃസൃഷ്ടിച്ച സമയത്ത് ഭദ്രന്റെ ഒരഭിമുഖം ഞങ്ങൾ എടുക്കുകയുണ്ടായി. അന്ന് വളരെ വ്യക്തമായി തന്നെ ഭദ്രൻ ഇക്കാര്യം പറഞ്ഞിരുന്നു. ഭദ്രനും തിലകനും തമ്മിൽ ഒരു സിനിമയുടെ പേരിൽ ശത്രുതയിലായിരുന്നെന്നും എന്നാൽ തിലകനെ പോലൊരു കഥാപാത്രമല്ലാതെ മറ്റൊരാളെ ചാക്കോ മാഷായി സങ്കല്പിക്കാൻ കഴിയാത്തതുകൊണ്ട് വഴി നോക്കിയിരുന്നപ്പോൾ ഭദ്രനെ thilakan വിളിച്ചെന്നുമാണ് ഭദ്രൻ വെളിപ്പെടുത്തിയത്.
അപ്പം ഞങ്ങൾ തമ്മിൽ ഭയങ്കര പിണക്കമാണ്, ഞങ്ങൾ തമ്മിൽ മിണ്ടലില്ല, യാതൊരു തരത്തിലുള്ള ബന്ധങ്ങളുമില്ല. അപ്പോഴാണ് ചാക്കോ മാഷ് ജനിക്കുന്നത്. അപ്പം മുതൽ എൻ്റെ മനസ്സിൽ തീ കയറാൻ തുടങ്ങി. ദൈവമേ, ഇയാളെ ഇനി വിളിച്ച് എങ്ങനെ ഇത് കൊണ്ടുവരും? ഈ വേഷം ഇയാളല്ലാതെ ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റത്തില്ല. ഇതെങ്ങനെ ഇത് ഇയാളെ എന്നെ എനിക്ക് ശകലം അടുത്ത് പോയി താഴാനും പിടിക്കാനും ഒക്കെ ഇത് ചെയ്യുന്നത് മാത്രമല്ല, ഞാൻ താഴാം, എനിക്കൊരു വേഷമല്ലേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം എങ്ങനെ സ്വീകരിക്കുമെന്നൊക്കെ നമുക്കൊന്നും അറിയത്തില്ല. അപ്പം അങ്ങനെ ഈ ചാക്കോ മാസ്റ്റർ സ്ക്രിപ്റ്റിൽ ഉണ്ടാകുമ്പോൾ ഇഷ്യൂ ആയി. ഇതെങ്ങനെയാണ് മനസ്സ് ഇത് ഇദ്ദേഹമല്ലാതെ. കാര്യം ഇതിനകത്ത് നമ്മൾ ഈ ചാക്കോ മാഷിനെ കാണുമ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ ആ പുരിവും ആ വക്രിച്ച മുഖവും ഇദ്ദേഹത്തിൻ്റെ ആ നീണ്ട പല്ലും മൂക്കും ശബ്ദവും എല്ലാം കൂടെ ഇതാണ് ഈ ചാക്കോ മാഷ് എന്ന് നമുക്കൊരു സ്പെസിമൻ, ഈ വേഷത്തിൻ്റെ എല്ലാം കൂടെ കൂടിയ ഒരു സ്പെസിമനാണ് ഈ thilakan. അപ്പം ആ സ്പെസിമനെ കൂടെ അഭിനയിക്കട്ടെ, അല്ലാതെ പിന്നെ വേറെ ആരായിരിക്കുന്നത് ഞാൻ വളരെ ആലോചിച്ചു. അപ്പോൾ ഈ പ്രശ്നം പലർക്കും അപ്പോഴത്തേക്ക് ഇൻഡസ്ട്രിയിൽ പാട്ടായി. ഇത് ഞങ്ങൾ തമ്മിൽ ഭയങ്കര ശത്രുക്കളാണ്, അങ്ങനെ ഇങ്ങനെ. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല, ഓക്കെ, വിളിച്ചിട്ടില്ല, ഒരു പ്രസ്താവനകളുമില്ല.
വിളിച്ചിട്ടുമില്ല, ഒന്നുമില്ല,
എങ്കിലും ഈ സംഘർഷം ഇങ്ങനെ മനസ്സിലിങ്ങനെ നിൽക്കുക.
മനസ്സിലുണ്ട്.
അല്ലേ, മനസ്സിലായില്ലേ? നമ്മളിതേ ചൊല്ലി ഇൻ്റർവ്യൂ വിളിക്കുകയോ ഞാനാ വിളിച്ചു പറയും. ഏതാണ്ടൊക്കെ ഞാനതിൽ എഴുതിയിട്ടുണ്ട്, ഞാനൊന്നും ഉത്തരം പറയാനും പോകാറില്ല. പുള്ളി ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം ചിലർ സജസ്റ്റ് ചെയ്യുന്നു ഫ്രം ഹൈ വോൾട്ടേജ്, അങ്ങനെ വന്നാൽ വലിയ ശല്യമായിരിക്കും, നിങ്ങളാ നെടുമുടി വേണു ഇടും. ഞാൻ പറഞ്ഞു നെടുമുടി വേണു ഒന്നാന്തരം വേഷം ഇതിനകത്തുണ്ട്, രാവുണ്ണി മാഷുണ്ടല്ലോ,
അതെ അതെ.
അത് അദ്ദേഹം ചെയ്തോട്ടെ, ആ വേഷം ചെയ്യാൻ വേറെ ആരുമില്ല. എന്തായാലും ആ വേഷം thilakan ചെയ്താൽ നന്നാവില്ല, അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഓൾട്ടറേഷൻ നമുക്ക് പോകാൻ പറ്റത്തില്ല. രാവുണ്ണി മാസ്റ്റർ നെടുമുടി വേണു തന്നെ, that is fine. ഇതിന് ഇദ്ദേഹത്തിനെ എങ്ങനെ കൊണ്ടുവരാൻ പറ്റും? അപ്പം നിങ്ങളെ പ്രശ്നം പിന്നെ മാത്രമായാലും വന്നാലും ഭയ പ്രശ്നമായിരിക്കും, ശരിയാകത്തില്ല. നന്നായി നമുക്ക് ചുറ്റിയുള്ള സോഴ്സസ് മുഴുവൻ. സാർ, ഇവിടെയാണ് ദൈവത്തിൻ്റെ കരുതൽ, അല്ലെങ്കിൽ ദൈവം ഈശ്വരൻ ഇടപെട്ടത് ഇവിടെയാണ്. ഒരു സുപ്രഭാതത്തിൽ എനിക്കൊരു ഫോൺ വരുന്നു, ഞാനാണ് thilakan. അന്ന് ഇതൊന്നും ഇല്ലാത്ത സമയമാണ്,
മൊബൈലില്ല,
ലാൻഡ് ഫോണിലേക്ക്
ലാൻഡ് ഫോണിൽ. ഞാനാണ് thilakan. അപ്പം ഞാൻ എങ്ങുമില്ലാത്തൊരു സ്നേഹത്തോടെ
കാരണം കാത്തിരിക്കുകയാണ്.
മനസ്സ് മുഴുവൻ ഇങ്ങനെ അടിനാവിക്കകത്തുനിന്ന് മുഴുവൻ എടുത്തങ്ങോട്ട് പുറത്ത് കാണിച്ചുകൊണ്ട്, എൻ്റെ thilakan ചേട്ടാ, thilakan ചേട്ടൻ്റെ ശബ്ദം ഗർഭത്തിൽ കിടക്കുന്ന ശിശു വരെ തിരിച്ചറിയും ചേട്ടാ.
കേട്ടിട്ട് എത്ര കാലമാണ്
ഇതാണ് ഞാൻ പറഞ്ഞ ഡയലോഗ്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഈ ചേട്ടൻ ഈ വേഷം ഇതങ്ങ് കേട്ടേച്ച്, ആഹാ ഇത് കൊള്ളാമല്ലോ മാഷേ. എന്നോട് ചില ചേട്ടൻ പറയാ, വേഷം ഇത് കൊള്ളാമല്ലോ മാഷേ, ഈ വേഷം ഇത് തിലകനല്ലാതെ മലയാളത്തിൽ ആര് ചെയ്യും? ആര് ചെയ്യും? ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടാ അതിനല്ലേ ഞാനിവിടെ വന്നിരിക്കുന്നത്. പല പല സമ്മർദ്ദങ്ങളും എൻ്റെ മേലുണ്ടായി, ഇതൊന്ന് മാറ്റി ചിന്തിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു, ഒരു സമ്മർദ്ദനങ്ങൾക്കും ഞാൻ വഴങ്ങിയില്ല, വഴങ്ങുകയുമില്ല. കാര്യം ഞാൻ കണ്ടെത്തിയ വേഷം വേറൊരാൾ പറയുന്നത് അവരാരാ? ഈ ഭൂമുഖത്ത് ആ വേഷം ആര് വേണമെന്ന് തീരുമാനിക്കേണ്ട ആൾ ഞാനാണ്. വേറെ ആരുടെയും പ്രഷർ എന്നിൽ വർക്കൗട്ടാവില്ല. പിന്നെ ചെയ്യുന്ന ആൾ പറയുകയാണ് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് കണ്ടു. അപ്പം thilakan ചേട്ടൻ്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ ഒന്നും കൂടെ കടത്തി പറയട്ടെ ചേട്ടാ, ഞാനിങ്ങനെ നോക്കി. Thilakan ചേട്ടൻ ഇത് സമ്മതിച്ചില്ല എങ്കിൽ ഈ സ്ക്രിപ്റ്റ് എടുത്ത് മീനച്ചിലാറ്റിൽ എറിഞ്ഞു കളയും ഞാൻ. അപ്പം അന്ന് മീനച്ചിലാറില്ല.
Bhadran ഒരു കാര്യം കൂടി വ്യക്തമാക്കുന്നുണ്ട്. തിലകനെ ഉൾപ്പെടുത്തുന്നതിനെതിരെ ഉന്നതരായ ചിലർ ഇടപെടൽ നടത്തിയിരുന്നു. തിലകന് പകരം നെടുമുടി വേണുവിനെ കാസ്റ്റ് ചെയ്യാൻ അവർ നിർദ്ദേശിച്ചു. പക്ഷെ താൻ ഒരു കാരണവശാലും തിലകനില്ലാതെ ഈ സിനിമ നടത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ് തിലകനെ തന്നെ കൊണ്ടുവന്നുവെന്ന്. ഇത്തരം വിവാദങ്ങളൊന്നും മുൻപിൽ കണ്ടുകൊണ്ടായിരിക്കില്ല ഭദ്രൻ അന്ന് ഞങ്ങളോട് വെളിപ്പെടുത്തൽ നടത്തിയത്. എന്നാൽ അതിപ്പോൾ ഏതാണ്ട് ശരിയായിരിക്കുന്നു. ജസ്റ്റിസ് ഹേമ റിപ്പോർട്ടിൽ പറയുന്ന മലയാള സിനിമയിലെ പവർ 15 ഗ്രൂപ്പ് എത്രമാത്രം ശക്തമാണെന്നും അവരെങ്ങനെയാണ് സ്ത്രീകളെ ചരക്കുകളായി കരുതി ദുരുപയോഗം ചെയ്യുന്നതെന്നും വ്യക്തമാക്കുന്നതിലേക്കുള്ള വാതായനമായി മാറുന്നു മലയാളം ഇന്നേ വരെ കണ്ടിട്ടുള്ള ഏറ്റവും പ്രഗത്ഭനായ നടൻ തിലകനോട് ഈ ഗ്രൂപ്പിൽപ്പെട്ടവർ കാണിച്ച ഈ ചതി.